നമസ്കാരം. പിണറായിയുടെയും നരേന്ദ്രമോദിയെയും ഒരേ ശ്വാസത്തിൽ സ്തുതിച്ചുകൊണ്ടുവരുന്ന തിരഞ്ഞെടുപ്പിൽ kerala ത്തിലെ congress ഇന്റെ അവശേഷിക്കുന്ന സാധ്യതകളെ കൂടി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ശശി തരൂർ നടത്തുന്നതെന്ന് congress ഇന്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ആ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ശശി തരൂർ. ദേശീയ തലത്തിൽ ആ വഴി ചെന്ന് അവസാനിക്കുന്നത് ബി ജെ പിയിലേക്കാണെങ്കിൽ സംസ്ഥാന തലത്തിൽ ആ വഴി ചെന്നെത്തുന്നത് ഇടതുപക്ഷത്താണ്. ബുദ്ധിമാന്മാരായ ബി ജെ പി ദേശീയ നേതൃത്വം ഇപ്പോൾ തരൂരിനെ കണ്ട ഭാവം നടിക്കുന്നില്ല. എന്നാൽ kerala ത്തിൽ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും അവസ്ഥ അങ്ങനെയല്ല. പിണറായിക്ക് ശേഷം ജനങ്ങൾക്ക് മുൻപിൽ വയ്ക്കാൻ ഒരു നേതാവ് പോലും ഇടതുപക്ഷത്തിനില്ല. എന്നാൽ ഭരണം നിലനിർത്തുക എന്നത് അവർക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. congress അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മല്ലികാർജുന ഖാർഗെക്കെതിരെ മത്സരിച്ചതോടെ നെഹ്റു കുടുംബത്തിന്റെ ഗുഡ് ബുക്കിൽ നിന്നും താൻ പുറത്തായെന്ന് തരൂരിന് ബോധ്യമായി. kerala ത്തിലെ congress ഇന്റെ നേതൃദാരിദ്ര്യം മുതലെടുത്ത് ഇവിടെ നിലയുറപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമവും പരാജയപ്പെട്ടു. ഇതോടെ congress ഇന് പുറത്തേക്കുള്ള വഴികൾ തേടേണ്ടത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയായി മാറുകയായിരുന്നു. kerala ത്തിലെ congress ഇന്റെ നേതൃത്വം പിടിച്ചെടുത്തുകൊണ്ട് ഭാവി മുഖ്യമന്ത്രിയായി സ്വയം അവതരിപ്പിക്കാനുള്ള നീക്കം A I C C general secretary മുതൽ വാർഡ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വരെ തുറന്നെതിർത്തതോടെ പാളിപ്പോയി. ക്രൈസ്തവ, നായർ, മുസ്ലിം വിഭാഗത്തിന്റെ പിന്തുണ നേടാൻ തരൂരിന് കഴിഞ്ഞെങ്കിലും congress നേതൃത്വം ഒറ്റക്കെട്ടായി നിന്ന് മുഖ്യമന്ത്രി പദമെന്ന തരൂരിന്റെ മോഹത്തെ മുളയിലേ നുള്ളി. മാത്രമല്ല, തരൂർ kerala മുഖ്യമന്ത്രിയാകണമെന്ന് ഹൈക്കമാൻഡിന് വലിയ താല്പര്യവുമില്ലായിരുന്നു. ഇതോടെ congress അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തരൂർ കച്ചമുറുക്കുകയായിരുന്നു. നെഹ്റു കുടുംബത്തിന് പുറത്തുള്ള, എന്നുവെച്ചാൽ അവരുടെ പിന്തുണയില്ലാത്ത ഒരു നേതാവിന് congress പാർട്ടിക്കുള്ളിൽ എത്ര കണ്ട് പിന്തുണയുണ്ടാകുമെന്ന് അറിയാനുള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റായിരുന്നു അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തരൂരിന്റെ മത്സരം. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ രാഹുലും സോണിയയും അവരുടെ ഭക്തജന സംഘവും തരൂരിനെ നിലം തൊടിയിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. congress അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ തരൂരിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് kerala ത്തിൽ നിന്നായിരുന്നു. ഇതോടെയാണ് kerala ത്തിലേക്ക് ശ്രദ്ധ പതിപ്പിക്കാൻ തരൂർ തീരുമാനിച്ചത്. ഡൽഹിയിൽ നിന്നാലുള്ള ശല്യത്തിൽ അല്പം കുറവ് വരുമല്ലോ എന്ന് കരുതി രാഹുൽ ഗാന്ധി ഈ ശ്രമത്തെ എതിർത്തില്ല. എന്നാൽ പി ആർ ടീമിന്റെ ബലത്തിൽ kerala പിടിക്കാനിറങ്ങിയ തരൂരിനെ കാത്തിരുന്നത് വലിയ വെല്ലുവിളികളായിരുന്നു. പൊതുജനത്തിന് മുന്നിൽ വന്നാൽ ഒരുമിക്കുക എന്നത് kerala ത്തിലെ congress ഗ്രൂപ്പ് നേതാക്കളുടെ ജനിതകത്തിലുള്ളതാണ്. കെ സി വേണുഗോപാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമെല്ലാം തരൂരിനെതിരെ അണിനിരന്നു. തനിക്കൊപ്പം നിൽക്കുമെന്ന് തരൂർ കരുതിയ എ വിഭാഗം അദ്ദേഹത്തെ കൈവെടിഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് മുൻപ് ബാംഗ്ലൂരിലെത്തിയ അദ്ദേഹത്തെ കണ്ട ശശി തരൂർ kerala ത്തിലെ തന്റെ നീക്കങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നു. അതിനുശേഷം എ ഗ്രൂപ്പിൽ തന്റെ പഴയ വിശ്വസ്തരെ വിളിച്ചു വരുത്തി ശശി തരൂരിന് പിന്തുണ നൽകണമെന്ന് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടെങ്കിലും അതനുസരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഇതോടെ എ ഗ്രൂപ്പ് തന്റെ പിടിയിൽ നിന്നും എന്നേക്കുമായി വിട്ടുപോയതായി ഉമ്മൻചാണ്ടിക്കും മനസ്സിലായി.
ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ ആവശ്യമില്ലെന്ന് തരൂരിനറിയാം. ചെന്നാൽ അവർ വേണ്ടെന്ന് പറയില്ലെന്ന് മാത്രം. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമാണ്. യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് ഒരു ഉറപ്പുമില്ല. വന്നില്ലെങ്കിൽ പിന്നെ യു ഡി എഫുമില്ല. അതേസമയം ഭരണം നഷ്ടപ്പെടുന്ന കാര്യം ആലോചിക്കാൻ പോലും സി പി എമ്മിന് കഴിയില്ല. ബി ജെ പി ആകട്ടെ ഒൻപത് നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ്. ഇരുപതോളം മണ്ഡലങ്ങളിൽ മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം വോട്ടാണ് ബി ജെ പി നേടിയത്. ഇതിൽ ഇടതിന്റെയും വലതിന്റെയും പരമ്പരാഗത വോട്ടുകളുമുണ്ട്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ തരംഗത്തെ അതിജീവിച്ചേ മതിയാകൂ. അതിന് പറ്റിയ മുഖം ശശി തരൂരാണ്. സി പി എം രാഷ്ട്രീയമായി വളരെയേറെ മാറിക്കഴിഞ്ഞിരുന്നു. ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന തലത്തിലേക്ക് അത് പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായിരുന്ന ലിബറൽ ഇടങ്ങളിലേക്ക് സി പി എം കടന്നു ചെല്ലുകയാണ്. പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, ഭരണത്തിന്റെ രാഷ്ട്രീയമാണ് അവർക്ക് പഥ്യം. അതിന് ശശി തരൂരിനെ പോലെ ഒരാൾ കൂടെ ഉണ്ടാകുന്നത് വലിയ നേട്ടമാണെന്ന് അവർക്കറിയാം. ഇടത് സർക്കാരിന്റെ വ്യവസായ നയത്തെക്കുറിച്ച് കേവലം ഒരു ലേഖനം എഴുതാനല്ല സി പി എം അദ്ദേഹത്തെ വട്ടം പിടിച്ചത്, മറിച്ച് പ്രതിപക്ഷത്തെ കൂച്ചിക്കെട്ടാനാണ്. തരൂർ ഉയർത്തുന്ന വെല്ലുവിളി നേരിടുക എന്നത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമല്ല. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പരസ്പരം പോരടിക്കുന്ന നേതാക്കൾ നയിക്കുന്ന പാർട്ടി എന്ന ചിത്രമാണ് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിലുള്ളത്. മികച്ച പ്രതിച്ഛായയുള്ള നേതാവ് എന്ന് പറയാനും ഇപ്പോൾ കോൺഗ്രസിൽ ആരും തന്നെയില്ല. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനോട് ജൈവികമായോ പ്രത്യയശാസ്ത്രപരമായോ വലിയ ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന് എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തിനൊന്നുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനം ചുളിവിൽ കിട്ടിയാൽ ഏത് വിശ്വപൗരനും ഒന്ന് ചാടും. തരൂർ എന്നത് കേവലം രാഷ്ട്രീയ ആയുധം നേട്ടമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഈ പാർട്ടി.